Hi everyone, എൻ്റെ പേര് മുസബ് അലവി. ഞാൻ learnwise നിങ്ങളുടെ ഹിസ്റ്ററി ഫാക്കൽറ്റിയാണ്. നമ്മൾ ഇന്ന് മുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ IGNOU-വിൻ്റെ ഹിസ്റ്ററിയിലെ PG ഹിസ്റ്ററിയിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് നമ്മൾ ഇന്ന് മുതൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. അപ്പോൾ നമ്മളുടെ ടോപ്പിക് അല്ലെങ്കിൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത് mhi106 Evolution of Social Structures in India Through the Ages എന്ന് പറയുന്ന ഒരു പേപ്പർ, ഒരു സബ്ജക്റ്റാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോവിൻ്റെ, ഈ ഇൻട്രൊഡക്ഷൻ വീഡിയോവിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ മൊത്തം സിലബസ് നമുക്ക് എന്തൊക്കെയാണ്, ഏതൊക്കെ പാർട്ടുകളാണ് നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്, ഈ സബ്ജക്റ്റിൽ പഠിക്കാനുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ, അതിൻ്റെ ഏതൊക്കെ രീതിയിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ, തുടക്ക വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വളരെ ലെങ്ത് കുറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു സബ്ജക്റ്റിന്റെ ഓവറോൾ കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്, ഏതൊക്കെ മേഖലയിലേക്ക് നമ്മൾ കവർ ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ നമ്മളൊന്ന് ഓടിച്ച് നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റ് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. യെസ്, നമ്മൾ സ്ക്രീനിലൊക്കെ കാണുന്നത് പോലെ mhi106, mhi106 എന്നുള്ളതാണ് നമ്മളുടെ ഈ സബ്ജക്റ്റിന്റെ പേര് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ IGNOU PG ഹിസ്റ്ററിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നിങ്ങൾ പലരും ചൂസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, നിങ്ങളെല്ലാവരും ചൂസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് mhi106 എന്ന് പറയുന്നത്. അപ്പോൾ സബ്ജക്റ്റിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് Evolution of Social Structures in India Through the Ages എന്നുള്ളതാണ്. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ സാമൂഹിക ഘടനകളെ കുറിച്ച്, സോഷ്യൽ സ്ട്രക്ചറുകളെ കുറിച്ചാണ് നമ്മൾ ഈ പറയുന്ന സബ്ജക്റ്റിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എന്തൊക്കെയാണ് ഈ സാമൂഹിക ഘടനകൾ എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? അതെ, നമ്മൾ ഇന്നത്തെ സമൂഹം എടുത്ത് നോക്കിയാൽ അവിടെ വ്യത്യസ്ത തരത്തിലുള്ള വ്യത്യസ്ത രൂപത്തിലുള്ള സാമൂഹിക ഘടനകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, കാണുവാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒരു സമൂഹം എടുത്തു നോക്കിയാൽ ആ സമൂഹത്തിൽ അവിടുത്തെ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ അവിടുത്തെ എന്താ പറയുക, അവിടുത്തെ മതം, അവിടുത്തെ കാസ്റ്റ്, റിലീജിയൻ, അവിടുത്തെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷനുകൾ, അവിടുത്തെ നിയമങ്ങൾ തുടങ്ങി വിവിധ കാരണങ്ങൾ കൊണ്ട് അവിടുത്തെ കുടുംബങ്ങൾ, ഫാമിലികൾ, അങ്ങനെ തുടങ്ങി വിവിധ കാരണങ്ങൾ കൊണ്ട് ഒരു സമൂഹത്തിൽ വ്യത്യസ്ത ഘടനകൾ രൂപപ്പെടുന്നത്, സ്ട്രക്ചറുകൾ രൂപപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഘടനകൾ നമ്മളുടെ പാസ്റ്റിൽ, ഇന്ത്യയുടെ പാസ്റ്റ് ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുമ്പോഴും ഇന്ത്യയുടെ ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുമ്പോഴും നമുക്ക് ഇത്തരം സോഷ്യൽ സ്ട്രക്ചറുകൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലുടനീളം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സമൂഹത്തിലും ഓരോ സൊസൈറ്റിയിലും അവിടെ ഉണ്ടായിരുന്ന സോഷ്യൽ സ്ട്രക്ചറുകൾ എന്താണ്, അതിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അതിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലുടനീളം പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഹിസ്റ്ററി എന്ന് പറയുന്നത് ബേസിക്കലി ഒരു റീകൺസ്ട്രക്ഷൻ പ്രോസസ്സാണ്. നമ്മളുടെ പാസ്റ്റിനെ നമ്മൾ വീണ്ടും പുനർനിർമ്മിക്കുന്ന ഒരു പ്രോസസ്സാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, നമ്മൾ ബേസിക് ആയിട്ട് റീകൺസ്ട്രക്ഷൻ എന്നാണ് നമ്മൾ ഹിസ്റ്ററിയെ വിളിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിലൂടെ നമ്മളുടെ വളരെ ആൻഷ്യന്റ് പീരീഡ് മുതൽ, പ്രാചീന കാലഘട്ടം മുതൽ നമ്മളുടെ ഇന്ത്യൻ ചരിത്രത്തിന്റെ കൊളോണിയലിസം വരെയുള്ള കാലഘട്ടങ്ങളെ, കൊളോണിയലിസവും നമ്മൾ എന്ത് ചെയ്യും, കവർ ചെയ്യും. ആ വരെയുള്ള കാലഘട്ടത്തിൽ ഈ പറയുന്ന ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സോഷ്യൽ സ്ട്രക്ചറുകൾ, സൊസൈറ്റി, സമൂഹങ്ങൾ, ഈ കാര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഫീച്ചറുകളെ പറ്റി, അത് രൂപപ്പെട്ടു വന്നിട്ടുള്ള എന്താണ് അവസ്ഥയെ പറ്റി, അവിടുത്തെ ഒരു സാഹചര്യങ്ങളെ പറ്റിയിട്ട്, അതിൻ്റെ ഫീച്ചേഴ്സ്, അതെങ്ങനെയാണ് ഇവിടെ വളർന്ന് വികാസം പ്രാപിച്ചത് തുടങ്ങിയ കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലുടനീളം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണത് പഠിക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ, നമ്മളുടെ ബ്ലോക്കുകൾ, യൂണിറ്റുകളൊക്കെയാണ് നമ്മൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കുക, ഒന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാണ്, നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് evolution of social structures in India through the ages എന്ന് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ആൻഷ്യന്റ് പീരീഡ് മുതലുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇതിന്റെ ഒരു സിലബസിന്റെ അല്ലെങ്കിൽ സബ്ജക്റ്റിന്റെ ഒരു ഓവർവ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മൾ നമ്മുടെ ഒരു പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിനെ, ignou അതിന്റെ ഈ ഒരു സബ്ജക്റ്റിനെ MHI 106 എന്ന് പറയുന്ന സബ്ജക്റ്റിനെ 8 ബ്ലോക്കുകളാക്കി തിരിച്ചിട്ടുണ്ട്. 8 ബ്ലോക്കുകളായിട്ട് നമുക്ക് 33 ചാപ്റ്ററുകളാണ് ഈ ഒരു സബ്ജക്റ്റിൽ കവർ ചെയ്യാനുള്ളത്. അത്യാവശ്യം വൈഡായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, അത്യാവശ്യം വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്, അല്ലെങ്കിൽ വലിയൊരു സിലബസ് തന്നെയാണ് നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ കവർ ചെയ്യാനുള്ളത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ ഹിസ്റ്ററി അല്ലെങ്കിൽ ഇഗ്നോവിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലൊക്കെ ഇഗ്നോവിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇഗ്നോവിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ അതാത് സബ്ജക്റ്റുകളിൽ കൂടുതൽ റിസർച്ച് ഒക്കെ നടത്തുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ കൂടുതൽ പഠനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ വിവിധ തരം കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾക്കൊക്കെ വളരെ നല്ല രീതിയിൽ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് ഇഗ്നോവിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത്രയും വൈഡായിട്ടുള്ള മെറ്റീരിയലാണ് ഇഗ്നോവിൻ്റെത് എന്നുള്ളത്. ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരു അറിവിലേക്ക് പറഞ്ഞതാണ്. നിങ്ങളുടെ കയ്യിലുള്ളത് വളരെ അമൂല്യമായിട്ടുള്ള ഒരു വളരെ മൂല്യവത്തായിട്ടുള്ള ഒരു കണ്ടന്റാണ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ അത്രയ്ക്ക് വൈഡായിട്ടുള്ളൊരു സിലബസും സബ്ജക്റ്റും അതിൻ്റെ മെറ്റീരിയലാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ അത്രയും അധികം നമുക്ക് പഠിക്കാനുണ്ട് എന്ന് കൂടി നിങ്ങൾ ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് എടുക്കുക. അപ്പോൾ നമ്മൾ നമ്മളുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, 8 ബ്ലോക്കുകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. 8 ബ്ലോക്കുകളിലായിട്ട് 33 ചാപ്റ്ററുകളായിട്ടാണ് നമ്മളുടെ സബ്ജക്റ്റ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്ന് ആദ്യം നിങ്ങളുടെ മൈൻഡിലേക്ക് വെക്കുക. അപ്പോൾ നമ്മളുടെ സബ്ജക്റ്റൊക്കെ പഠിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ ഒരു ഓവർവ്യൂ, നമ്മളുടെ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത് എന്നതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് ഉണ്ടാവൽ എന്താണ്, മസ്റ്റാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ പഠനം കൂടുതൽ എളുപ്പമാവും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ 8 ബ്ലോക്കുകളാണെന്ന് പറഞ്ഞു. ഫസ്റ്റ് ബ്ലോക്ക് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓരോ ബ്ലോക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ യൂണിറ്റുകളാണ് എന്ന് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, 8 ബ്ലോക്കുകൾ ഏതൊക്കെയാണ്. ഇൻട്രൊഡക്ഷൻ ബ്ലോക്ക് ഉണ്ട്, ബ്ലോക്ക് 2 കൾച്ചേഴ്സ് ഇൻ ട്രാൻസിഷൻ ആണ്, ബ്ലോക്ക് 3 ഏർലി ഹിസ്റ്റോറിക് സൊസൈറ്റീസ് ആണ്, ബ്ലോക്ക് 4 ഏർലി മിഡീവൽ സൊസൈറ്റീസ് ആണ്, block 5 medieval society, block 6 medieval society part 2, block 7 modern society and block 8 social question under colonialism എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനി പരിശോധിക്കാൻ പോകുന്നത് ഈ ഓരോ ബ്ലോക്കിലും നമ്മൾ എന്തൊക്കെയായിരിക്കും വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നത്, ഏതൊക്കെ ചാപ്റ്ററുകളായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്ന കാര്യമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്ക് 1 ഇൻട്രൊഡക്ഷൻ ആണ്. ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്ത്യൻ ഹിസ്റ്ററി, നമ്മളെ റീകൺസ്ട്രക്ഷൻ പ്രോസസ്സ് നമ്മൾ പഠനത്തിലൂടെ നമ്മൾ റീകൺസ്ട്രക്ഷൻ ആരംഭിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും നമ്മൾ റീകൺസ്ട്രക്ഷൻ ആരംഭിക്കുകയാണ്, ഹിസ്റ്ററി പാസ്റ്റിന്റെ റീകൺസ്ട്രക്ഷൻ ആരംഭിക്കുകയാണ്. അപ്പം ബ്ലോക്ക് 1-ല് നമ്മൾ ആൻഷ്യൻ പ്രീ ഹിസ്റ്റോറിക് പീരീഡ് ആണ്. അപ്പോൾ ബേസിക് ആയിട്ട് ഹിസ്റ്ററിയെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഹിസ്റ്റോറിക് പീരീഡ് എന്നും പ്രീ ഹിസ്റ്റോറിക് പീരീഡ് എന്നും നമ്മൾ ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മളുടെ പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഹിസ്റ്റോറിക് പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹിസ്റ്ററി പഠിക്കുന്നതിന് എഴുതപ്പെട്ട രേഖകൾ കിട്ടിയിട്ടുള്ള കാലഘട്ടം എന്നും പറയാം. അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ ഭൂമിയിൽ ലോകത്ത് എഴുത്ത് ആരംഭിച്ചിട്ടുള്ള കാലഘട്ടം നമുക്ക് എന്ത് പറയാം, ഹിസ്റ്റോറിക് പീരീഡ് എന്ന് പറയാം. അതിന് മുന്നേയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, പ്രീ ഹിസ്റ്റോറിക് പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ പ്രീ ഹിസ്റ്റോറിക് പീരീഡിലെ ആൻഷ്യൻ പീരീഡിലെ മായി ബന്ധപ്പെട്ട് അവിടെയുള്ള സൊസൈറ്റികളുമായി ബന്ധപ്പെട്ട് പഠിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളുടെ സബ്ജക്റ്റിലേക്ക് കടക്കുന്നത്. അപ്പോൾ ചാപ്റ്റർ 1 നിങ്ങൾക്ക് കാണാൻ പറ്റും, reconstructing ancient society with special reference to sources. അപ്പോൾ നമ്മൾ അതിൽ നോക്കുന്നത് ഈ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പഠിക്കാനുള്ള സോഴ്സുകളായിരിക്കും നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പ്രീ ഹിസ്റ്റോറിക് പീരീഡ് ആണ്, ആ കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള സോഴ്സുകൾ എന്ന് പറയുന്നത് എന്താണ് മക്കളെ? യെസ്, നമുക്ക് അറിയാലോ, ഫോസിലുകൾ, അതുപോലെ തന്നെ ആർക്കിയോളജിക്കൽ എവിഡൻസുകളാണ്. നമുക്ക് എഴുതപ്പെട്ട രേഖകളൊന്നും തന്നെ ഇല്ല. ആർക്കിയോളജിക്കൽ എവിഡൻസുകൾ, അവർ ഉപയോഗിച്ചിട്ടുള്ള വെപ്പൺസ്, ടൂൾസ് ഒക്കെയാണ് നമുക്ക് ആകെക്കൂടെയുള്ള തെളിവുകൾ എന്ന് പറയുന്നത്. അപ്പൊ ആ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ ആൻഷ്യൻ സൊസൈറ്റിയെ ഒന്ന് വിലയിരുത്തും. രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് hunting, gathering, early farming society, pastoralism. അപ്പോൾ സ്റ്റോൺ ഏജിൽ തന്നെ അവിടുത്തെ മനുഷ്യന്മാർ, അക്കാലത്തിലുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു? ഹണ്ടിങ് ആരംഭിച്ചിട്ടുണ്ട്, ഗാദറിങ്, ഫുഡ് ഗാദറിങ്, അതുപോലെ തന്നെ കൃഷിയുടെ കാർഷിക മേഖലയുടെ ആദ്യ രൂപം നമുക്ക് ആ കാലഘട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട്, അതായത് ഏകദേശം മെസോലിത്തിക്കിൽ മധ്യകാല ശിലായുഗത്തിൽ അത് തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്ററലിസം, ആടുകളെ മേയിച്ച് നടന്നുകൊണ്ട് ജീവിച്ചിരുന്ന ആളുകൾ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലെ സൊസൈറ്റിയെ പറ്റി, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ, അവരുടെ സൊസൈറ്റി സോഷ്യൽ സ്ട്രക്ചറുകളെ പറ്റി, അവിടുത്തെ ആളുകളുടെ സോഷ്യൽ റിലേഷനുകളെ പറ്റി നമ്മൾ എന്ത് ചെയ്യും? സെക്കൻഡ് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യും. മൂന്നാമത്തെ ചാപ്റ്ററിൽ എത്തുമ്പോൾ നമുക്കറിയാലോ, അതിന് ശേഷം വരുന്നൊരു കാലഘട്ടം എന്ന് പറയുന്നത് ഹാരപ്പൻ സിവിലൈസേഷൻ ആണ്. ഹാരപ്പൻ സിവിലൈസേഷനും അതുപോലെ തന്നെ ഇന്ത്യയിൽ കാണപ്പെടുന്ന മറ്റ് ചാൽക്കോലിത്തിക് കൾച്ചേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടുത്തെ സൊസൈറ്റികളെ പറ്റിയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, പിന്നെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ നമ്മളുടെ ഒന്നാമത്തെ ബ്ലോക്കിൽ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ചാപ്റ്ററുകൾ. ഇനി നമ്മൾ ബ്ലോക്ക് 2ലേക്ക് വന്നാൽ നമുക്ക് എത്രയുണ്ട്? 4 ചാപ്റ്ററുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ ഫസ്റ്റ് ബ്ലോക്കിൽ അവസാനം നമ്മൾ ഹാരപ്പൻ സിവിലൈസേഷനെ ഡിസ്കസ് ചെയ്യും. ഇനി നാലിലേക്ക്, ബ്ലോക്ക് 2-ൽ അഥവാ നാലാമത്തെ യൂണിറ്റിലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അടുത്ത കാലഘട്ടം ഏതാണ്? വേദിക് ലിറ്ററേച്ചർ ആണ്, അല്ലെങ്കിൽ വേദിക് കാലഘട്ടമാണ്. അപ്പോൾ ആര്യൻസിന്റെ വരവും അല്ലെങ്കിൽ ഇവിടെയുള്ളവരായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പം ആര്യൻ കാലഘട്ടമാണ്, വേദിക് കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽ സ്റ്റഡിയാണ് നമ്മൾ നടത്തുന്നത്. അല്ലെങ്കിൽ വേദിക് ലിറ്ററേച്ചറിൽ രചിക്കപ്പെട്ട വേദകാലഘട്ടത്തിലെ സമൂഹത്തെപ്പറ്റി, അവിടുത്തെ സോഷ്യൽ സ്ട്രക്ചറുകളെ പറ്റി, അത് എങ്ങനെയാണ് ഫോം ചെയ്തത്, അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെയുള്ളത് അഞ്ചാമത്തെ ചാപ്റ്റർ അയൺ ഏജ് കൾച്ചേഴ്സ്, ഇന്ത്യയിലെ ഇരുമ്പുയുഗ സംസ്കാരങ്ങൾ, ആ സംസ്കാരങ്ങളിൽ ഉണ്ടായിരുന്ന സൊസൈറ്റി. നമ്മളുടെ ഈ ഒരു മൊത്തം പാർട്ടിലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് എപ്പോഴും എന്തായിരിക്കും? സോഷ്യൽ സ്ട്രക്ചറുകളായിരിക്കും, സോഷ്യൽ റിലേഷനുകളായിരിക്കും എന്ന് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാവുക. നമ്മുടെ ആറാമത്തെ ചാപ്റ്ററിൽ വരുന്നത് socio religious ferment in North India, Buddhism and Jainism. അറിയാലോ, നമ്മുടെ അയൺ ഏജ് കാലഘട്ടത്തിൽ BC 6-ാം നൂറ്റാണ്ടോടുകൂടിയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ബുദ്ധിസവും ജൈനിസവും പോലുള്ള സെക്റ്റുകൾ ഇവിടെ വ്യാപിക്കുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആ ഒരു സമയത്ത് പുതിയൊരു രീതിയിലേക്ക് ഇന്ത്യ മാറുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലെ സൊസൈറ്റിയെ പറ്റി, സോഷ്യൽ ഫോർമേഷൻ, സോഷ്യൽ സ്ട്രക്ചറുകളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. സെവൻത്ത് ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് emergence of Buddhist in central and peninsular India, മധ്യ ഇന്ത്യയിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലുമുള്ള ബുദ്ധിസത്തിന്റെ വ്യാപനത്തെക്കുറിച്ചായിരിക്കും നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നമ്മളുടെ ബ്ലോക്ക് 3ലേക്ക് കടക്കും. ബ്ലോക്ക് 2 കഴിഞ്ഞാൽ നമ്മൾ ബ്ലോക്ക് 3ലേക്ക് കടക്കും. ബ്ലോക്ക് 3 എന്നുള്ളത് നമ്മൾ പറഞ്ഞു ഏർലി ഹിസ്റ്റോറിക് സൊസൈറ്റീസ് ആണ്, അഥവാ 6th century BC മുതൽ 4th century AD വരെയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഏകദേശം ബുദ്ധിസം ഒക്കെ എറൈസ് വരുന്ന ചെയ്ത കാലഘട്ടം. 4th century AD എന്ന് പറയുമ്പം ഗുപ്തന്മാരുടെ ഒരു കാലഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു പീരീഡ് കൂടിയാണ്. അപ്പോൾ അതുവരെയൊക്കെ ആയിരിക്കും, അതുവരെയുള്ള early period, medieval early historic period ആണ്. ആ കാലഘട്ടത്തിലെ സൊസൈറ്റിയാണ് നമ്മൾ ബ്ലോക്ക് 3-ൽ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം അതിൽ വരുന്നത് 4 ചാപ്റ്ററുകളാണ്. ഒന്നാമത്തെ ചാപ്റ്റർ, സോറി, അതിൽ ഒന്നാമത്തെ ചാപ്റ്റർ അഥവാ എട്ടാമത്തെ ചാപ്റ്റർ യൂണിറ്റ് എന്ന് പറയുന്നത് urban classes, traders and artisans, extension of agricultural settlement എന്ന് പറയുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിലെ നഗരങ്ങളൊക്കെ രൂപപ്പെടുന്നുണ്ട്. അങ്ങനെ നഗരങ്ങളിലുള്ള ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് കച്ചവടക്കാര്, കരകൗശല വിദഗ്ധന്മാര്, ഇത്തരം ആളുകളുടെ ജീവിതം, അവരുടെ സൊസൈറ്റി, ആ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഒമ്പതാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ചൈത്യാസ്, വിഹാരാസ്, അവരുടെ എന്താണ് ട്രൈബൽ ഗ്രൂപ്പ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കസ് ചെയ്യുന്നുണ്ട്. 10-ാമത്തെ ചാപ്റ്ററിൽ ഏർലി തമിഴ് സൊസൈറ്റിയാണ്. നമ്മൾ ഒന്നുകൂടെ സൗത്ത് ഇന്ത്യയിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു പഠനം നടത്തുകയാണ് ചെയ്യുന്നത്. ഏർലി തമിഴ് സൊസൈറ്റികൾ എങ്ങനെയായിരുന്നു, അവിടുത്തെ പ്രദേശങ്ങൾ, അവിടുത്തെ സംസ്കാരങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നത്. 11-ാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് marriage and family life, notions of untouchability, changing patterns in varna and jati എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യയിലെ ആ ഒരു കാലഘട്ടത്തിലെ വിവാഹം എന്ന് പറയുന്ന സിസ്റ്റം, സമ്പ്രദായം എങ്ങനെയായിരുന്നു, അവിടുത്തെ കുടുംബജീവിതം എങ്ങനെയായിരുന്നു, ഇതൊക്കെ നമുക്കറിയാം. ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സോഷ്യൽ സ്ട്രക്ചറുകളെ തീരുമാനിക്കുന്നതിൽ അല്ലെങ്കിൽ രൂപം കൊള്ളുന്നതിന് അവിടുത്തെ കുടുംബം ഒരു വലിയ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പോൾ അവിടുത്തെ ഫാമിലി, വിവാഹ സമ്പ്രദായം എങ്ങനെയായിരുന്നു, അവിടെ ഉണ്ടായിരുന്ന അയിത്തം എന്ന് പറയുന്ന അൺടച്ചബിലിറ്റിയുടെ ഡിസ്കഷനുകൾ നമ്മൾ നടത്തും. അതുപോലെ തന്നെ വർണ്ണവും ജാതിയും ഒക്കെ ഉണ്ട്, വർണ്ണ സിസ്റ്റം, ജാതി സിസ്റ്റം ഒക്കെ ഉണ്ട്. അതിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ബ്ലോക്ക് 4-ലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, 4 ചാപ്റ്ററിലാണ് അഗെയിൻ പഠിക്കാനുള്ളത്. അതിൽ നമ്മൾ 12-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ബ്ലോക്ക് 4-ലെ ടൈറ്റിൽ എന്ന് പറയുന്നത് ഏർലി മിഡീവൽ സൊസൈറ്റീസ് ആണ്. അപ്പോൾ മധ്യകാലം, ഇന്ത്യയിലെ മധ്യകാലത്തിന്റെ തുടക്കത്തെക്കുറിച്ചാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ സൊസൈറ്റിയെ പറ്റിയായിരിക്കും, സോഷ്യൽ സ്ട്രക്ചറുകളെ പറ്റിയായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തുണ്ട്, 12-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ transition to early medieval society, early medieval സൊസൈറ്റിയിലേക്കുള്ള ഒരു ട്രാൻസിഷൻ എങ്ങനെയായിരുന്നു എന്ന് ഡിസ്കസ് ചെയ്യും. 13-ാം ചാപ്റ്ററിൽ the problem of urban decline, അവിടുത്തെ നഗരങ്ങളുടെ തകർച്ച, അഗ്രേറിയൻ കാർഷിക മേഖലയുടെ expansion, land grants and growth of intermediaries, അഥവാ ആ കാലഘട്ടത്തിലെ എന്താണ് ലാൻഡ് ഗ്രാന്റുകൾ കൂടിയത്, ഭൂമി ഗ്രാന്റ് ചെയ്യുന്നത് കൂടിയൊരു സന്ദർഭമാണ്. ആ ലാൻഡ് ഗ്രാന്റ്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഇടനിലക്കാരുടെ വളർച്ചയെ പറ്റിയും നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. 14-ാമത്തെ ചാപ്റ്ററിൽ proliferation of and consolidation of caste and jati, ജാതിയുടെയും കാസ്റ്റിന്റെയും ഒക്കെ എന്താണ് വ്യാപനത്തെക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യയിലെ. പിന്നെ ഉള്ളത് റിലീജിയൻ ഇൻ സൊസൈറ്റി, അന്നത്തെ ഇന്ത്യൻ സമൂഹത്തിലെ മതങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഒരു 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 എന്താണ് അതുണ്ടാക്കിയിട്ടുള്ള സോഷ്യൽ സ്ട്രക്ചറുകളെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇനിയുള്ളത് ബ്ലോക്ക് 5 ആണ്. ഞാനിങ്ങനെ ഓടിച്ചു പറഞ്ഞു പോവുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ മെറ്റീരിയൽ മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഓടിച്ചു പോവുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കവർ ചെയ്യുക എന്നുള്ളത് ഒരു ഓവറോൾ എന്ത് ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. നമ്മുടെ മുന്നോട്ടുള്ള പഠനം വളരെ എളുപ്പമാക്കാൻ ഇത് സഹായിക്കും എന്നുള്ളതാണ്. നമ്മൾ ബ്ലോക്ക് 5-ൽ മിഡീവൽ സൊസൈറ്റിയാണ്. അപ്പം മിഡീവൽ സൊസൈറ്റിയുടെ പാർട്ട് 1 ആണ് അതിലുള്ളത്. അപ്പം മധ്യകാല ഇന്ത്യയിലെ സൊസൈറ്റിയെക്കുറിച്ച്, അതിന്റെ ചരിത്ര രചനകളെക്കുറിച്ച് നമ്മളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത്. Historiography of the rural society, village community, ആ ഒരു കാലഘട്ടത്തിലെ എന്താണ് ഗ്രാമങ്ങളിൽ ഉണ്ടായിരുന്ന സമൂഹങ്ങൾ, അവരുടെ ഒരു കൾച്ചർ, സൊസൈറ്റി, സോഷ്യൽ സ്ട്രക്ചറുകൾ, കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. 17-ൽ നമ്മൾ rural society in North India, north ഇന്ത്യയിലെ ഗ്രാമപ്രദേശങ്ങൾ, ഗ്രാമ സമൂഹങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യും. 18-ാം chapter society in peninsular India, south ഇന്ത്യയിലെ സൊസൈറ്റിയെ പറ്റി നമ്മൾ ഡിസ്കസ് ചെയ്യും. നമ്മളെ ആറാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് മിഡീവൽ സൊസൈറ്റിയാണ്. മിഡീവൽ സൊസൈറ്റിയുടെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതിൽ നമുക്ക് 5 ചാപ്റ്ററുകൾ മക്കളെ പഠിക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ 19-ാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് clans and confederacies in western India എന്നുള്ളതാണ്. അപ്പോൾ വെസ്റ്റേൺ ഇന്ത്യയിലെ, പടിഞ്ഞാറേ ഇന്ത്യയിലെ ക്ലാനുകൾ, വർഗങ്ങൾ, കോൺഫെഡറസീസിന്റെ വംശങ്ങളെ കുറിച്ചൊക്കെ ആയിരിക്കും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവിടെ നോക്കുന്നത്. 20-ാമത്തെ ചാപ്റ്ററിൽ urban social groups in North India, എന്തുണ്ട്, നഗരങ്ങളുമായി കേന്ദ്രീകരിച്ചിട്ട് മിഡീവൽ പീരീഡിൽ, മധ്യകാലഘട്ടത്തിൽ നഗര കേന്ദ്രീകൃതമായിട്ടുണ്ടായിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പുകൾ, സാമൂഹിക ഗ്രൂപ്പുകൾ, നോർത്ത് ഇന്ത്യയിലെ ഗ്രൂപ്പുകളെ കുറിച്ച് പറയും. ഇനി 21-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഒന്നുകൂടെ പെനിൻസുലാർ ഇന്ത്യയിലേക്ക്, മിഡീവൽ പീരീഡിലെ പെനിൻസുലാർ ഇന്ത്യയിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണ്. ചേഞ്ചിങ് ഇൻ സോഷ്യൽ സ്ട്രക്ചേഴ്സ്, അവിടെ ഉണ്ടാകുന്ന സാമൂഹിക ഘടനയിലെ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും, പറയും. 22-ാമത്തെ യൂണിറ്റിൽ സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ് എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ വളരെ വിശദമായി തന്നെ ഡിഗ്രിയിലൊക്കെ പഠിച്ചിട്ടൊരു കാര്യമാണ് സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ് എന്നുള്ളത്. ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സാമൂഹിക മത പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആ ഒരു മൂവ്മെന്റുകളും അത്തരം പ്രസ്ഥാനങ്ങളും അതിൻ്റെ ആളുകൾ, അവ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് 22-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. 23-ല് the 18th century society in transition, അഥവാ 18-ാം നൂറ്റാണ്ടിലെ സമൂഹത്തെക്കുറിച്ച്, മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന അല്ലെങ്കിൽ എന്താണ് മോഡേൺ പീരീഡിലേക്ക് കടക്കുന്ന ഒരു സമയമാണല്ലോ, ആ ഒരു ട്രാൻസിഷനിൽ ഉണ്ടായിട്ടുള്ള സൊസൈറ്റിയെ പറ്റി നമ്മൾ പറയും. ഇനി ബ്ലോക്ക് 7-ല് എഗെയിൻ നമുക്ക് 4 ചാപ്റ്ററുകളുണ്ട്. അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മോഡേൺ സൊസൈറ്റിയെ പറ്റിയായിരിക്കും. നമ്മൾ ആൻഷ്യന്റ് പറഞ്ഞു, മിഡീവൽ പറഞ്ഞു, പിന്നീട് നമ്മൾ മോഡേൺ പറയും. മോഡേൺ സൊസൈറ്റിയെ പറ്റിയായിരിക്കും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തുണ്ട്? 24-ാമത്തെ chapter perception of the Indian social structure by the nationalist and social reformers. അപ്പോൾ നമ്മൾ അവിടെ പഠിക്കുന്നത് എന്താണ്? ദേശീയവാദികളുടെയും നാഷണലിസ്റ്റ് ലീഡേഴ്സിൻ്റെയും സോഷ്യൽ റീഫോമേഴ്സിൻ്റെയും സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ഒക്കെ സാമൂഹിക ഘടന, ഇന്ത്യൻ സാമൂഹിക ഘടനകളെ കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, ഒരു തിയറി പാർട്ട് കാഴ്ചപ്പാടുകളായിരിക്കും നമ്മൾ അവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. 25-ലേക്ക് കടക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? Studying caste in the new historical context. ഇവിടുത്തെ കാസ്റ്റുകളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിൽ നമ്മൾ വീണ്ടും ഡിസ്കസ് ചെയ്യും, പഠിക്കും എന്നുള്ളതാണ്. 26-ല് pattern of rural urban mobility, overseas migration, അഥവാ ഇവിടുത്തെ റൂറൽ അർബൻ മൊബിലിറ്റിയെ കുറിച്ച്, അല്ലെങ്കിൽ ഗ്രാമങ്ങളിലും എന്താണ് നഗരപ്രദേശങ്ങളിലുമുള്ള സൊസൈറ്റിയെ പറ്റിയിട്ട്, കടൽ കടന്നു പോകുന്ന കുടിയേറ്റങ്ങളെ സംബന്ധിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും മോഡേൺ പീരീഡിൽ. 27-ല് social structures in the urban and rural areas, നമ്മളുടെ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും സോഷ്യൽ സ്ട്രക്ചറുകൾ, മോഡേൺ സൊസൈറ്റിയെ മുൻനിർത്തിക്കൊണ്ട് അവിടുത്തെ സോഷ്യൽ സ്ട്രക്ചറുകൾ നമ്മൾ പറയും. അപ്പം ഇനിയുള്ളത് നമുക്ക് എട്ടാമത്തെ ചാപ്റ്റർ, എട്ടാമത്തെ ബ്ലോക്ക് അഥവാ നമ്മളുടെ അവസാനത്തെ ബ്ലോക്ക് എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതിന്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് സോഷ്യൽ ക്വസ്റ്റ്യൻ അണ്ടർ കൊളോണിയലിസം എന്നുള്ളതാണ്. കൊളോണിയലിസ കാലഘട്ടം, ബ്രിട്ടീഷുകാർ ഇന്ത്യ അടക്കി ഭരിച്ചിരുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലെ ഇന്ത്യൻ സൊസൈറ്റി എന്തായിരുന്നു, ഈ കൊളോണിയലിസം എങ്ങനെയൊക്കെയാണ് ഇതിനെ സ്വാധീനിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പറയുക. 28-ാമത്തെ ചാപ്റ്ററിൽ നമ്മൾ തുടങ്ങും. 6 ചാപ്റ്ററുകൾ പഠിക്കാനുണ്ട്. 28-ല് നമ്മൾ കൊളോണിയൽ ഫോറസ്റ്റ് പോളിസികളെ കുറിച്ച് ആൻഡ് ക്രിമിനൽ ട്രൈബ്സിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ 29-ല് ഈ കൊളോണിയലിസം പീരീഡിൽ ഉണ്ടായിട്ടുള്ള ജെൻഡർ വുമൺ ക്വസ്റ്റ്യനുകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥകൾ, ഇവിടുത്തെ വ്യത്യസ്ത വിഭാഗങ്ങളുടെ ജെൻഡറുകളുടെ അവസ്ഥകളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. 30-ല് സോഷ്യൽ ഡിസ്ക്രിമിനേഷനെ കുറിച്ചും 31-ല് ഇന്ത്യയിലുണ്ടായിട്ടുള്ള കൊളോണിയലിസത്തിനെതിരെ വളർന്നു വന്നിട്ടുള്ള പോപ്പുലർ പ്രൊട്ടസ്റ്റുകൾ, അതുമൂലമുണ്ടാകുന്ന സോഷ്യൽ സ്ട്രക്ചറുകൾ നമ്മൾ എന്ത് ചെയ്യും, പറയും. 32-ല് studying the tribes under colonialism, ഇവിടെ ഉണ്ടായിരുന്ന ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള ട്രൈബുകളെ കുറിച്ച്, ഗോത്രവർഗ വിഭാഗങ്ങളെ കുറിച്ച്, കൊളോണിയലിസം പീരീഡിലെ ഗോത്രവർഗ വിഭാഗങ്ങളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇനി 33-ലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ അവസാനത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് social structures in the North East India during the colonial period. Colonial കാലഘട്ടത്തിൽ നോർത്ത് ഈസ്റ്റിൽ, ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് പാർട്ടിൽ ഉണ്ടായിട്ടുള്ള സോഷ്യൽ സ്ട്രക്ചറുകളെ കുറിച്ചായിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അത്തരത്തിലൊരു വലിയ വൈഡായിട്ടുള്ളൊരു സിലബസാണ് അല്ലെങ്കിൽ സബ്ജക്റ്റാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത് എന്ന് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകുക. ഞാൻ ഒരു വളരെ വേഗത്തിൽ നമ്മളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടാണുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ ബുക്ക് മെറ്റീരിയൽ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മറച്ചു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ സബ്ജക്റ്റിനെ പറ്റി, നമ്മൾ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റിനെ പറ്റി നമുക്കൊരു ഓവറോൾ വ്യൂ നമുക്ക് കിട്ടും. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ സാമൂഹിക ഘടനകളെക്കുറിച്ച്, അതിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലെ വീഡിയോകളിൽ ഞാൻ എന്ത് ചെയ്യും, കൂടുതൽ കാര്യങ്ങൾ ഓരോ സബ്ജക്റ്റും അല്ലെങ്കിൽ ഓരോ യൂണിറ്റും എടുത്ത് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പഠനം വളരെ എളുപ്പമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എന്ത് ചെയ്യുന്നു, ഈ സബ്ജക്റ്റ് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കുവാനും മനസ്സിലാക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല പഠന കാലഘട്ടം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you, thank you all.